ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് സഖ്യകക്ഷികളുടെ സഹായത്തിൽ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി NARENDRA MODI ക്ക് എതിരെ ആദ്യത്തെ വെടി ആര് പൊട്ടിക്കുമെന്നതായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രധാന ചർച്ച. അത് നിതീഷ് കുമാർ ആയിരിക്കുമോ ചന്ദ്രബാബു നായിഡു ആയിരിക്കുമോ എന്ന ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുന്നതിനിടെ സാക്ഷാൽ RSS തന്നെ മോദിയെ വ്യക്തിപരമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. RSS ഇന്റെ ഏതെങ്കിലും പ്രാദേശിക സംസ്ഥാന നേതാക്കളല്ല, പകരം RSS ഇന്റെ എല്ലാം എല്ലാമായ മേധാവി, അതിന്റെ സർസംഘചാലക് മോഹൻ ഭാഗവതാണ് NARENDRA MODI യെ വ്യക്തിപരമായി ലക്ഷ്യം വയ്ക്കുന്ന വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥ സേവകന് അഹങ്കാരമുണ്ടാകില്ലെന്നും ആരെയും വേദനിപ്പിക്കാത്ത തരത്തിലാണ് പ്രവർത്തിക്കുകയെന്നും MOHAN BHAGWAT പറഞ്ഞു. അതോടൊപ്പം മണിപ്പൂർ വിഷയത്തിലും രൂക്ഷമായ വിമർശനമാണ് RSS മേധാവി മോദി സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മണിപ്പൂർ ഇപ്പോഴും കത്തുകയാണെന്നും കഴിഞ്ഞ രണ്ടു വർഷമായി മണിപ്പൂർ സമാധാനം കാംക്ഷിക്കുകയാണെന്നും MOHAN BHAGWAT ഒരു RSS ഇന്റെ പ്രചരണ പരിപാടിയിൽ പറയുകയുണ്ടായി. ഇതിന്റെ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ചില കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണം പ്രദർശിപ്പിക്കാൻ സാധ്യമല്ല. പക്ഷേ അതിൽ MOHAN BHAGWAT പറഞ്ഞ വിശദമായ കാര്യങ്ങൾ ഇങ്ങനെയാണ്. യഥാർത്ഥ സേവകൻ പ്രവർത്തനത്തിൽ എപ്പോഴും മാന്യത പുലർത്തും. അത്തരത്തിലുള്ളവർ അവരുടെ ജോലി ചെയ്യുമ്പോൾ തന്നെ അതിൽ അഭിരമിക്കില്ല, താനത് ചെയ്തുവെന്ന് അഹങ്കരിക്കില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ സേവകനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനാകൂ. തെരഞ്ഞെടുപ്പെന്നാൽ മത്സരമാണ്, യുദ്ധമല്ല. ഇരുവിഭാഗവും തെരഞ്ഞെടുപ്പിനിടെ പരസ്പരം ആക്ഷേപം ചൊരിഞ്ഞു. അവരുടെ പ്രവർത്തികളാൽ സമൂഹത്തിൽ ഭിന്നതയുണ്ടാകുമെന്ന് ആരും ചിന്തിച്ചില്ല. ഒരു കാരണവുമില്ലാതെ സംഘപരിവാറിനെയും ഇതിലേക്ക് വലിച്ചിഴച്ചു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അസത്യങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിനാണോ സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെയെങ്കിൽ രാജ്യം എങ്ങനെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. പ്രതിപക്ഷം ശത്രുപക്ഷമല്ല, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട മര്യാദകൾ താനെ പാലിക്കപ്പെടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതുണ്ടായില്ലെന്നും MOHAN BHAGWAT കൂട്ടിച്ചേർത്തു. രാജ്യം പ്രവർത്തിക്കേണ്ടത് സമവായത്തിലൂടെയാണ്. പാർലമെന്റിൽ രണ്ട് പക്ഷങ്ങളുണ്ട്, രണ്ടും കേൾക്കപ്പെടേണ്ടതാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി മണിപ്പൂർ സമാധാനം കാംക്ഷിക്കുകയാണ്. തോക്ക് സംസ്കാരം അവസാനിച്ചുവെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. മണിപ്പൂർ ഇപ്പോഴും കത്തുകയാണെന്ന് MOHAN BHAGWAT തന്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് NARENDRA MODI ക്ക് കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പായിരുന്നു. അതിലും RSS ഇന്റെ ശക്തി കേന്ദ്രമായ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ് BJP ക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിനൊക്കെ ശേഷം BJP യുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്കിനി RSS ഇന്റെ സഹായം ആവശ്യമില്ല, BJP സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ RSS ഇന്റെ സഹായം ഞങ്ങൾക്ക് വേണ്ട എന്നായിരുന്നു ജെ പി നഡ്ഡ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെ മറ്റൊരു വാർത്തയും ദേശീയ മാധ്യമമായ ദി വയറിൽ വന്നിരുന്നു. ഉത്തർപ്രദേശിലെ പ്രചരണത്തിൽ നിന്നും RSS പ്രവർത്തകർ, RSS ഇന്റെ സജീവ പ്രവർത്തകർ വിട്ടുനിൽക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. അതിന് കാരണമായവർ പറഞ്ഞത് പല കാരണങ്ങളാണ്. സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും BJP ഭരണത്തോടുള്ള RSS പ്രവർത്തകരുടെ അതൃപ്തി, രണ്ട്, RSS പ്രവർത്തകർക്കെതിരായ കേസുകളും മറ്റും പിൻവലിക്കുന്നതിൽ BJP യുടെ സർക്കാരുകൾ കാണിക്കുന്ന മടി, മൂന്ന്, RSS നേതാക്കളോടും അതിൻ്റെ പ്രവർത്തകരോടുമുള്ള BJP നേതൃത്വത്തിന്റെ ബഹുമാനക്കുറവും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ RSS ഉമായി ചർച്ച നടത്താത്തതുമായിരുന്നു ഈ വിട്ടുനിൽക്കലിന് കാരണമായി പറഞ്ഞത്. അന്ന് ഈ വിട്ടുനിൽക്കലിനെ പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ, അതായത് ഗോദി മീഡിയ എന്നറിയപ്പെടുന്ന പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ ഒന്നും തന്നെ വാർത്തയാക്കുകയോ ചർച്ചയാക്കുകയോ ചെയ്തിരുന്നില്ല. അവരെല്ലാം കരുതിയത് ജെ പി നഡ്ഡ പറഞ്ഞതുപോലെ BJP സ്വയം പര്യാപ്തത നേടി എന്നായിരുന്നു. പക്ഷേ അതിനെല്ലാം വിപരീതമായൊരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ഇത്തവണ സംഭവിച്ചത്. രാമക്ഷേത്രം കൊണ്ട് ഉത്തർപ്രദേശ് പിടിച്ചെടുക്കാമെന്ന് കരുതിയ നരേന്ദ്രമോദിക്ക് എല്ലാ അടിയും തെറ്റി അദ്ദേഹം ഒരു പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നത് ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടു. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റായിരുന്നു BJP എന്ന പാർട്ടിക്ക് ഉത്തർപ്രദേശിൽ ലഭിച്ചത്. ആ BJP ഇത്തവണ സമാജ്വാദി പാർട്ടിക്കും പിന്നിലേക്ക് പോകുന്ന കാഴ്ച, അതായത് വെറും മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതേസമയം സമാജ്വാദി കോൺഗ്രസ് സഖ്യം വലിയ മുന്നേറ്റമായിരുന്നു ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയത്. അതായത് RSS ഇന്റെ വിട്ടുനിൽക്കൽ BJP യെ ഉത്തർപ്രദേശിൽ ഗുരുതരമായി ബാധിച്ചു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം. RSS ഇപ്പോഴിതാ പരസ്യമായി മോദിയെ ലക്ഷ്യം വച്ചൊരു വിമർശനവുമായി രംഗത്ത് വരുമ്പോൾ ഇനി അങ്ങോട്ടുള്ള പോരാട്ടം, ഇനി അങ്ങോട്ടുള്ള തമ്മിൽ തല്ല് അത് RSS ഉം BJP യും തമ്മിലായിരിക്കും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ നരേന്ദ്രമോദിയും കൂട്ടരും മറികടക്കുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. കാരണം RSS ഇന് ഇപ്പോഴും മോദി മന്ത്രിസഭയിലെ ഏറ്റവും പ്രിയങ്കരൻ അത് നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ല, അത് ഗതാഗത വകുപ്പ് മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മോദി സർക്കാരിൽ R S S ചെലുത്താൻ പോകുന്ന സമ്മർദ്ദം അത് ചെറുതായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും RSS തന്നെ മോദിക്കെതിരായ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ്. ആർ എസ് എസിന്റെ സർസംഘചാലകായിട്ടുള്ള MOHAN BHAGWAT തന്നെ NARENDRA MODI യെ മണിപ്പൂർ വിഷയത്തിലടക്കം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.